ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും മലേഷ്യയിൽ നിന്ന് പോലും ശേഖരിച്ച വിവിധങ്ങളായ ബൊഗേൺവില്ലകളുടെ ശേഖരണവുമായി പറവൂർ നന്തികുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന ബൊഗേൺവില്ല ഗാലറിയുടെ ഒന്നാം വാർഷികം പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു മനസ്സുണ്ടാകുക എന്ന് പറഞ്ഞാൽ കൃഷിയും പൂക്കൃഷിയൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. കെ.പി. തോമസൊക്കെ ഒരു ചെറിയ കർഷകനാണ്. ഞാനത് പറയാൻ കാരണം ക്ഷമ വേണം, വളരെയേറെ ശ്രദ്ധ വേണം, സമയം കണ്ടെത്തണം. അതിലേറ്റവും അടിസ്ഥാനം ക്ഷമയാണ്. ക്ഷമയും അതിനോടുള്ള വാത്സല്യവും സ്നേഹവുമാണ്. ആ വാത്സല്യവും സ്നേഹവും എന്ന് പറഞ്ഞാൽ ഈശ്വരന് കൊടുക്കുന്ന അതേ അർത്ഥത്തിലുള്ള വാത്സല്യവും സ്നേഹവുമാണ്. ഇതൊരു ഈശ്വരന്റെ അനുഗ്രഹമാണ്. ഈശ്വരനോടുള്ള ഒരു വലിയ അടുപ്പത്തിന്റെ കൂടി ഒരു ഉദ്യാനമാണ്, പൂങ്കാവനമാണ്.
മുൻ ചെയർപേഴ്സൺ പ്രഭാവതി ടീച്ചർ അധ്യക്ഷയായി.
പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം എപ്പോഴും ഷർട്ടിൽ ഇതുപോലൊരു ചുവന്ന റോസാപ്പൂ തിരികിയിട്ടാണ് നടന്നിരുന്നത് അന്നത്തെ കാലത്ത്, അല്ലേ? അപ്പം അതുപോലെ പൂക്കളെ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ഇത് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. എങ്കിലും അദ്ദേഹം റിട്ടയറായി വന്നതിന് ശേഷം ഈ ഇത്രയും മനോഹരമായൊരു ഉദ്യാനം ഒരുക്കിക്കൊണ്ട് ഇവിടെ ഞങ്ങളെയൊക്കെ വിളിച്ചതുപോലെ ഒരു ചടങ്ങുണ്ടായതുകൊണ്ടാണ് നമ്മൾ കാണാൻ വന്നത്, അല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇവിടുത്തെ റെസിഡൻസിലുള്ളവർ മാത്രമായിരിക്കും കാണുക, അല്ലെങ്കിൽ കൃഷി ഓഫീസർ വരുന്നുണ്ടാവും, അല്ലേ? എല്ലാവരും സലാം വരുന്നുണ്ടാവും. എന്നാലും ഞങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് അങ്ങനെ കാണുമ്പോഴാണ്. ഞങ്ങൾക്ക് 10 പേരോട് ഇത് പറയാൻ പറ്റണമെങ്കിൽ നമുക്ക് കാണണം, അല്ലെ? എന്ത് സാധനം കാണുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുക. എന്നാലും അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം.
കൗൺസിലർ ടി.എം. അബ്ദുൽ സലാം ആശംസകൾ നൽകി സംസാരിച്ചു.
കൃഷി അവയർനെസ് ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഇത്തരം ഒരു സംരംഭം ഇവിടെ തുടങ്ങുന്ന അന്നു മുതൽ എന്റെ പിന്തുണ ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ട ഒരു സംഭവമാണ് ബൊഗേൺവില്ല എന്നുള്ളത്. നമുക്കറിയാം, ഒരു ദിവസം വെള്ളം ലഭ്യമാകാതിരുന്നാൽ അവ ഉണങ്ങും. അതുകൊണ്ട് വെള്ളവും വളവും കൃത്യമായി കൊടുത്താൽ മാത്രമാണ് ബൊഗേൺവില്ല ഇതുപോലെ ഇത്ര ഭംഗിയായി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇതൊരു കച്ചവടം എന്നതിലുപരി തന്നെ ഇത് കാണുന്നത് തന്നെ, ഈ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ ഒരു പൂങ്കാവനത്തിൽ കാണുന്നത് തന്നെ നമുക്കൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
താലൂക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശശി മേനോൻ, കൃഷി officer Prabha, Nandikulangara residence association president K N. Wilson, Hussain Edavanakkad, Anirudhan Mullassery എന്നിവർ സംസാരിച്ചു. ബൊഗേൺവില്ല ഗാലറിയുടെ ഉടമയും ജൈവ പച്ചക്കറി കൃഷിയിൽ മികവ് തെളിയിച്ച് നഗരസഭയുടെ ജൈവ കർഷക അവാർഡ് ജേതാവ് കൂടിയായ കെ.എൻ. രാജു വിശേഷങ്ങൾ പങ്കുവച്ചു.
ഇന്ന് ഞങ്ങളുടെ ബൊഗൻവില്ല ഗാലറീന്റെ ആദ്യത്തെ ആനിവേഴ്സറിയാണ്. ഇത് കുറേ ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ, നമ്മുടെ കൃഷി ഭവൻ, പിന്നെ ഞാൻ FPO ഗ്രൂപ്പിന്റെ ഒരു മെമ്പറാണ്. അവരെല്ലാവരും ഇതിൽ നല്ലോണം സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആബ്സല്യൂട്ട്ലി തുടങ്ങിയിട്ട് ഒരു വർഷമാണ്. പിന്നെ നമ്മുടെ അടുത്ത് ഒരു മേജറായിട്ട് ഒരു 76 കളേഴ്സ് ഉണ്ട്. അത് ഹൈബ്രിഡാണ് കൂടുതൽ, അതില്ലാതെ നോർമൽ ബ്രീഡാണ്, which is affordable. എല്ലാവർക്കും അത് വാങ്ങിക്കാം.
പച്ചക്കറി കൃഷിയും സൗജന്യമായി യോഗ പരിശീലനവും രാജു നൽകിക്കൊണ്ടിരിക്കുന്നു. CJ Joy, City Voice News Bureau, North Paravur.